കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ സീറ്റ് വെട്ടി cpim. തൊടുപുഴ ഇടവെട്ടി പഞ്ചായത്തിലെ നടയം വാർഡിലാണ് cpim അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയത്. ഇതോടെ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായി. അതേസമയം കേരള കോൺഗ്രസിന് അർഹതപ്പെട്ടത് നൽകിയിട്ടുണ്ടെന്നാണ് സിപിഐഎമ്മിന്റെ വിശദീകരണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇടവെട്ടി പഞ്ചായത്തിലെ നടയം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്നത് കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ പുതിയടത്തിനെയായിരുന്നു. ഇതോടെ ജയകൃഷ്ണൻ വീടുകളിൽ കയറി പ്രചരണവും ആരംഭിച്ചു. ഫ്ലെക്സുകളും പോസ്റ്ററുകളും അടിച്ചിറക്കി. പിന്നാലെ മുന്നണി സ്ഥാനാർത്ഥിയായി അതേ വാർഡിൽ cpim അപ്രതീക്ഷിതമായി TM മുജീബിനെ കളത്തിലിറക്കി. ഇതോടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പ്രാദേശിക നേതൃത്വവും വെട്ടിലായി. പ്രചാരണം നടത്തിയ വാർഡിൽ മത്സരിക്കുമെന്ന് ജയകൃഷ്ണൻ പുതിയടത്ത് വ്യക്തമാക്കി. ഇതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയകൃഷ്ണൻ ജനവിധി തേടും.
എൻ്റെ പാർട്ടി പറഞ്ഞിട്ടുണ്ട്, ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുകളെ എനിക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞ 10-12 ദിവസത്തെ പ്രവർത്തനം കൊണ്ട് ആളുകൾ നല്ല സ്വീകാര്യത എനിക്ക് നൽകിയിട്ടുണ്ട്. എന്നോട് സ്വതന്ത്രനാണെങ്കിൽ പോലും, അതായത് ഇനി ആരും സപ്പോർട്ട് ചെയ്തില്ല പോലും അവിടെ മത്സരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇടവെട്ടി പഞ്ചായത്തിൽ 2 വാർഡുകളിലാണ് കാലങ്ങളായി കേരള കോൺഗ്രസ് മാണി വിഭാഗം മത്സരിച്ചു വന്നത്. മുന്നണി ചർച്ചകളിൽ കേരള കോൺഗ്രസ് എം 2 സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് cpim സ്ഥാനാർത്ഥി മുജീബ് പറയുന്നത്. ഇടത് സ്ഥാനാർത്ഥിയായി സിപിഐഎമ്മിന്റെ മുജീബ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
11 സീറ്റ് മത്സരിക്കണമെന്നൊരു നിർബന്ധമില്ല. അവർ മറ്റൊരു സീറ്റ് വേണം, ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകന് മത്സരിക്കാൻ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നണിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ആക്ഷേപവും ഇല്ല. അവർ നേതൃത്വം എന്ന നിലയിൽ പാർട്ടി ആവശ്യപ്പെടണം. ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കും.
cpim അന്തിമഘട്ടത്തിൽ സീറ്റ് പിടിച്ചെടുത്തതിൽ കേരള കോൺഗ്രസ് എമ്മിൽ പ്രാദേശികമായി എതിർപ്പുയർന്നിട്ടുണ്ട്. ഇത് പ്രാദേശിക തലത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നത് ശ്രദ്ധേയമാകും. Kerala Vision News, Idukki.